ആരെങ്കിലും ഒരാൾ ഈ കൂട്ടത്തിൽ മക്കളെ ഭാവി എം എൽ എ ആക്കണമെന്ന് പറഞ്ഞ് ചിന്തിച്ചിരിപ്പുണ്ടോ? ആരുമില്ല. അപ്പം നാടിനെ നയിക്കേണ്ടവനാവണം എൻ്റെ മകനെന്നുള്ള ചിന്തയും രക്ഷകർത്താക്കൾക്ക് നഷ്ടപ്പെട്ടു. എന്താ കാര്യം? രാഷ്ട്രീയം എന്തോ കുഴപ്പമാണെന്നുള്ള ചിന്തയാണ്. അപ്പം ഇത് അതും നമ്മൾ ആ അവബോധം ഉണ്ടാക്കണം, ഇവിടെ ഇടപെടണം. ഏത് ഏത് രാഷ്ട്രീയ പാർട്ടിയല്ല.
ആ ജനാധിപത്യത്തിൽ ക്വാളിറ്റിയുള്ള ലീഡേഴ്സ് വരണം, അതാവശ്യം.
ആ അത് ഞാൻ എൻ്റെ സിനിമയിൽ എഴുതിയൊരു ഡയലോഗാണ്, മുന്നിൽ ഇരുന്ന് പഠിക്കുന്നവൻ ഡോക്ടർ, പിന്നിലിരുന്ന് പഠിക്കുന്നവൻ സർക്കാർ ഉദ്യോഗസ്ഥൻ, ഏറ്റവും ബാക്കിൽ ഇരുന്ന് ബസ്സിനും കല്ലെറിഞ്ഞ് നടക്കുന്നവൻ എം എൽ എ മന്ത്രി എന്നൊരു കാഴ്ചപ്പാടായിരുന്നു അമ്മക്കുണ്ടായിരുന്നത്.
പണ്ട്
കാരണം സമരം ചെയ്യുക, പിന്നെ ഈ അതുപോലെ സാർ ഇങ്ങനൊരു അവസരത്തിലങ്ങ് പറയുകയാണ്, സമരങ്ങൾ പോലും നമുക്ക് മാറി ചിന്തിക്കേണ്ട സമയങ്ങളാണ്. അതായത് ആ സമരത്തെ നമുക്ക് പുതിയ രീതിയിൽ എങ്ങനെ ഈ കാലഘട്ടത്തിൽ എഫക്റ്റീവായിട്ട് ചെയ്യാം, ജനത്തെ ബുദ്ധിമുട്ടിക്കാതെ ഗവൺമെൻറ്റുകൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ
പുതിയ സമര രീതികൾ.
ചെറിയ
ഗവൺമെൻറ്റിനെ കൊണ്ട് തീരുമാനം പിൻവലിപ്പിച്ച ഒരു പ്രതിപക്ഷ നേതാവല്ലേ
അതെ.
അല്ലേ? എനിക്ക് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ക്രിയേറ്റീവായ സമരമാർഗങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്.
അപ്പം നമ്മൾ നമ്മൾ താരതമ്യം ചെയ്തല്ല.
കുറച്ചുകൂടി സർഗാത്മകമായ സമരമാർഗങ്ങൾ.